അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു മസ്അലയാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കാത്ത ഒരു മസ്അലയാണ്. അതായത് നമ്മൾ നിസ്കാരം നിർവഹിക്കുമല്ലോ, ആ നിസ്കാരത്തിൽ നൃത്തത്തിൽ ആറ് സ്ഥലങ്ങളിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന അത്ര സമയമുള്ള ചെറിയൊരു സക്കത്ത, സക്കത്ത എന്ന് വെച്ചാൽ ചെറിയൊരു അടങ്ങി താമസം അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റോപ്പ് ചെയ്യുക, നമ്മളൊന്നും പറയാതിരിക്കുക, അങ്ങനെ മൗനമായിരിക്കുക, അങ്ങനെയുള്ള ഒരു ആറ് സ്ഥലങ്ങളുണ്ട് നൃത്തത്തിൽ. അതേതൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. വസക്തത്തുൻ ലത്തീഫത്തുൻ ബിഖദ്രി സുബ്ഹാനല്ലാ ഫീ സിത്തത്തി മവാദിയ. നിസ്കാരത്തിന് നൃത്തത്തിൽ ആറ് സ്ഥലങ്ങളിൽ സുബ്ഹാനല്ലാ എന്ന് പറയുന്ന അത്ര സമയം ഒന്നും മിണ്ടാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഏതൊക്കെയാണെന്നറിയോ? ആറ് സ്ഥലങ്ങൾ. നമ്മളൊക്കെ നിസ്കരിക്കലുണ്ട് എപ്പോഴും. പക്ഷേ ഈ ഒരു വിഷയം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ആറ് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ചെറിയ സമയമെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് അവിടെ സുന്നത്തുള്ള വിഷയമാണ്. ഏതൊക്കെയാണ് ആറ് സ്ഥലങ്ങൾ? അതിലൊന്നാമത്തെ സ്ഥലം ബൈന തഹറുമി വൽ ഇഫ്തിതാഹി, അതായത് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെയും ദുആഉൽ ഇഫ്തിതാഹിൻ്റെയും ഇടയിൽ. കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയാൽ നമ്മൾ കൈകെട്ടിയിട്ട് ഒരല്പം മിണ്ടാതിരുന്നിട്ട് ഒന്നും പറയാതെ അവിടെ ഇരുന്നതിന് ശേഷം നിന്ന് ഇങ്ങനെ നിന്നതിന് ശേഷമാണ് നമ്മൾ വജ്ഹ് ഓതേണ്ടത്. കൈകെട്ടിയ ഉടനെ ഒരല്പം സുബ്ഹാനല്ലാഹ് എന്ന് പറയാനെടുക്കുന്ന, സുബ്ഹാനല്ലാഹ് പറയണം എന്നല്ല, അത്ര പറയാനെടുക്കുന്ന സമയം ഇങ്ങനെ മിണ്ടാതെ ഒന്നും ചെയ്യാതെ നിന്നിട്ട് വജ്ഹ് ഓതുകയാണ് വേണ്ടത്. ആ വിഷയം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സ്ഥലം അതാണ്. രണ്ടാമത്തത് വബൈനഹു വബൈനത്ത അവ്വുദ്, അതായത് നമ്മളിങ്ങനെ വജ്ഹ് തോതി വമാ അനമിനൽ മുശ്രിക്കീൻ എന്നിട്ട് ഇന്ന സലാത്തി വനസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. വ അന മിനൽ മുസ്ലിമീൻ എന്ന് ചൊല്ലിയല്ലോ. ആ വ അന മിനൽ മുസ്ലിമീൻ എന്ന് ചൊല്ലിയിട്ട് ഒരല്പസമയം മിണ്ടാതിരിക്കുക, ഒന്നും പറയണ്ട. പിന്നെ ഔദ് ഓതാ. അതായത് വജ്ഹത്ത് ദുആ ഇഫ്തിതാഹ് കഴിഞ്ഞ ശേഷം ഔദിൻ്റെയും ഇടയിലായിട്ട് ഒരല്പസമയം മിണ്ടാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതേപോലെ വബൈനഹു വബൈനൽ ബസ്മലത്തി, ഇനി ഔദ് ഓതി കഴിഞ്ഞിട്ട് ബിസ്മി നമ്മൾ ഓതും. അതായത് നമ്മുടെ മതപ്രകാരം ബിസ്മി എന്നുള്ളത് ഫാത്തിഹയുടെ ആയത്തിൽപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ഈ ബിസ്മി എന്നുള്ളത് ഫാത്തിഹയുടെ ആയത്തിൽപ്പെട്ടതാകുമ്പോൾ യഥാർത്ഥത്തിൽ ഔദ് ഓതുക എന്നുള്ളത് സുന്നത്താണ്, ബിസ്മിയാണ് നിർബന്ധം. ഇനി ഔദ് പറഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒരല്പം മിണ്ടാതിരുന്ന ശേഷമാണ് ബിസ്മി ഓതിയിട്ട് ബിസ്മി നമ്മൾ ഓതേണ്ടത്. ബിസ്മി ഓതലോട് കൂടെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു നമ്മൾ ബിസ്മി ഓതേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്ന് സ്ഥലം പറഞ്ഞു. ഇനി നാലാമത്തെ സ്ഥലം എന്നുള്ളത് വബൈനൽ ഫാത്തിഹത്തി വത്തഅമീനി, അതായത് ഫാത്തിഹയുടെയും അതേപോലെ തന്നെ ആമീൻ്റെയും ഇടയിലാണ്. ഇത് പ്രത്യേകിച്ച് ജമാഅത്തായി നിർവഹിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ജമാഅത്തായിട്ട് ഇമാമ് ഫാത്തിഹ പറഞ്ഞിട്ട് ഓതിയിട്ട് ഒരല്പം ഓതിയ ശേഷമാണ് പിന്നെയാണ് ആമീൻ എന്ന് പറയുക. ആ ഇമാം പറയുന്ന ആമീൻ്റെ ഒപ്പമാണ് മാമൂമികളും പറയേണ്ടത്. ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും വലദ്ദാലീൻ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് അവിടെ എന്താക്കും, ഒരല്പസമയം നമ്മളെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ആമീൻ എന്ന് പറയേണ്ടത്. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ വബൈനഹു വബൈന സൂറത്തി. ഇനി ഈ ആമീൻ എന്ന് പറഞ്ഞതിന് ശേഷം സൂറത്തിൻ്റെയും ഇടയിലായിട്ട് ഒരു അല്പസമയം മിണ്ടാതിരിക്കുക. ആമീൻ എന്ന് പറഞ്ഞ ശേഷം സൂറത്തോന്നിൻ്റെ ഇടയിലായിട്ട് അല്പസമയം മിണ്ടാതിരിക്കുക. ഇനി ആറാമത്തെ സ്ഥലം എന്നുള്ളത് വബൈനഹ വബൈന തക് വബൈനഹ വ തക്ബീറത്തി റുക്കൂഇ. അതായത് ഇങ്ങനെ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് റുക്കൂയിലേക്ക് പോകുമ്പോൾ ആ സൂറത്ത് ഇപ്പോൾ സൂറത്തു നാസ് ഇത് ഓതിയാൽ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് നമ്മൾ ഓതുമല്ലോ. ആ വന്നാസ് എന്ന് ഓതിയിട്ട് നമ്മൾ മിണ്ടാതെ കുറച്ച് സമയം നിന്നിട്ടാണ് അടുത്ത അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കുവിലേക്ക് പോകേണ്ടത്. ഈ ആറ് സ്ഥലങ്ങളിൽ ഒരു സക്കത്ത, സക്കത്ത എന്ന് വെച്ചാൽ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പത്രം പറയുന്ന സമയം ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഇൻഷാ അള്ളാഹ് ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അള്ളാഹു നമ്മേവരെയും മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ, യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ പ്രത്യേകം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.